ലോ അക്കാദമി കൈവശം വെച്ചിരിക്കുന്ന പി എസ് നടരാജപിള്ളയുടെ ജന്മഗൃഹമായ ഹാർവി ബംഗ്ലാവിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് മകൻ വെങ്കിടേശൻ. അച്ഛൻ നടരാജപിള്ളയെ സർ സി പി ഒഴിപ്പിക്കുമ്പോൾ ബംഗ്ലാവിന്റെ പടിയിറങ്ങിയ വെങ്കിടേശന് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും എത്താൻ കഴിഞ്ഞത് അക്കാദമിയിലെ വിദ്യാർത്ഥി സമരത്തിന്റെ ഫലമായാണ്. ബംഗ്ലാവ് സർക്കാർ ഏറ്റെടുത്ത് നടരാജപിള്ളയുടെയും പിതാവ് സുന്ദനാർ പിള്ളയുടെയും സ്മാരകം ആക്കണമെന്ന ആക്കണമെന്ന് വെങ്കടേശൻ വീണ്ടും ആവശ്യപ്പെട്ടു. News eighteen exclusive.
പിറന്നു വീണ ആ ബംഗ്ലാവിലേക്ക് ഏഴ് പതിറ്റാണ്ടുകൾക്ക് ശേഷം പി എസ് നടരാജപിള്ളയുടെ മകൻ വെങ്കടേശൻ വീണ്ടും എത്തി. നിമിത്തമായതാകട്ടെ ന്യൂസ് എയ്റ്റീനും. ന്യൂസ് എയ്റ്റീനൊപ്പം വെങ്കടേശൻ ഹാർവി ബംഗ്ലാവിലേക്ക്. കുന്നിൻ മുകളിലുള്ള ഹാർവി ബംഗ്ലാവിലേക്ക് വളഞ്ഞു കിടന്നിരുന്ന പഴയ കുതിരവണ്ടിപ്പാത ടാർ റോഡായി രൂപാന്തരം പ്രാപിച്ചു. ജനിച്ച വീടിന് മുന്നിൽ വീണ്ടും എത്തിയപ്പോൾ അത്ഭുതസ്തബ്ധനായ വെങ്കടേശൻ പഴയ അഞ്ചു വയസ്സുകാരനായി. പടിയിൽ തൊട്ടുവന്നിച്ച് ബംഗ്ലാവിന്റെ ഉമ്മറത്തേക്ക്. പിന്നെ പതിറ്റാണ്ട് പഴക്കമുള്ള ഓർമ്മകളിലേക്ക് സഞ്ചാരം. വീണ്ടും ഹാർവി ബംഗ്ലാവിലെത്തിയതിന്റെ അമ്പരപ്പ് വെങ്കടേശൻ മറച്ചുവച്ചില്ല.
ഇത് വല്ലാതൊരു പരവേശം, ഇതിൽ വന്നു കയറി ഇരിക്കാൻ പറ്റിയല്ലോ എന്നൊരു വലിയ സന്തോഷമുണ്ട്. സ്വപ്നത്തിൽ ഇങ്ങനെ ഈ വീടിനെയും ഈ സ്ഥലവും വരുന്ന വഴിയും നമ്മൾ വന്ന വഴികളൊക്കെ ഇങ്ങനെ മനസ്സിനകത്ത് എപ്പോഴും ഓർമ്മയുള്ളതാണ്.
പിന്നെ വീടിന്റെ ഇടനാഴിയിലെത്തി ചില ഓർമ്മകൾ പങ്കിട്ടു.
ഈ ഇടനാഴിക്കകത്താണ് മറ്റേ അപ്പൂപ്പൻ യാത്ര ചെയ്തിരുന്ന വണ്ടി, കുതിരവണ്ടി ഇതിനകത്താണ് ഇട്ടിരുന്നത്. ഇതിലാണ് വര പോയി പോയി വന്നുകൊണ്ടിരുന്ന ഈ വണ്ടിയിലാണ് ഈ കുതിരവണ്ടി. ഇതിങ്ങനെ കറങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇതിനകത്ത് കയറ്റി.
ഹാർവി ബംഗ്ലാവിന്റെ പടിക്കൽ ഒരിക്കൽ കൂടി എത്താനായതിന്റെ ആഗ്രഹം സാക്ഷാത്കരിച്ചെങ്കിലും പി എസ് നടരാജപിള്ളയുടെയും അദ്ദേഹത്തിന്റെ പിതാവ് മനോന്മണിയം പിള്ളയുടെയും സ്മാരകമാക്കി ഇത് മാറ്റണമെന്ന ആഗ്രഹം വെങ്കടേശൻ വീണ്ടും ആവർത്തിച്ചു.
അപ്പൂപ്പൻ്റെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാകണം എന്ന്, ഇതിനകത്ത് ഉണ്ടാകണം, ഒരു ശില തന്നെ ഇതിൽ വയ്ക്കണമെന്ന് നമുക്കാഗ്രഹം. ഇത് വരുമ്പോൾ ഈ മദ്രാസിലും അവിടെ ഇരുന്നൊക്കെ വരുന്ന തമിഴ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ വന്ന് കാണാനുള്ളൊരു സംവിധാനം.
ഉത്തരവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ പി എസ് നടരാജപിള്ളയെ പേരൂർക്കട ഹാർവി ബംഗ്ലാവിൽ നിന്ന് സർ സി പി ഒഴിപ്പിക്കുമ്പോൾ അഞ്ചു വയസ്സുകാരനായ വെങ്കടേശനും അന്ന് പിതാവിനൊപ്പം പടിയിറങ്ങി. ഇതുവരെയും അദ്ദേഹത്തിനുണ്ടായിരുന്നത് ഹാർവി ബംഗ്ലാവ് എന്ന ഓർമ്മ മാത്രം. ഇപ്പോൾ എല്ലാത്തിനും നിമിത്തമായി അക്കാദമിയിലെ വിദ്യാർത്ഥി സമരവും. ഒടുവിൽ പി എസ് നടരാജപിള്ളയുടെ മകൻ വെങ്കടേശൻ അദ്ദേഹം ജനിച്ചു വളർന്ന പേരൂർക്കടയിലെ ഹാർവി ബംഗ്ലാവിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ജീവിതത്തിലെ ഒരു സാഫല്യമായാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. ഇതിനെ ഒരു സ്മാരകമാക്കണം എന്ന ആവശ്യത്തിൽ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം ബിജു ഗോപിനാഥ്, news eighteen Thiruvananthapuram.